കേവലം വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഉറപ്പാണ് ഞാൻ തരുന്നത്. എന്റെ വാഗ്ദാനങ്ങൾക്കും ഉറപ്പിനും ഭരണത്തിന്റെ കരുത്തുണ്ട്. പറഞ്ഞാൽ പറഞ്ഞ കാര്യം ചെയ്തിരിക്കും. മാറ്റാം നമുക്ക് ഈ പാലക്കാടിനെ പുതിയ വികസന വഴിയിലേക്ക്. പുതിയ കുതിപ്പിന്റെ രഥത്തിലേറാൻ നമുക്കൊന്നിച്ചു നിൽക്കാം. പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വാക്കുകളാണിത്. അടിസ്ഥാന വികസനം, കായികം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിവര സാങ്കേതിക മേഖല, കുടുംബശ്രീ, ടൂറിസം എന്നിങ്ങനെ സമസ്ത മേഖലകളിലും പുത്തൻ കുതിപ്പ് സൃഷ്ടിക്കുമെന്ന ഉറപ്പ്. അങ്ങനെ പുതിയ പാലക്കാടിനായുള്ള ഡോക്ടർ സരിന്റെ പത്തുറപ്പുകൾ നാടൊന്നാകെ നെഞ്ചേറ്റുന്നു. ഏറെ നൂതനവും ഭാവന സമ്പൂർണവുമായ വികസന പദ്ധതികളാണ് സരിൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. Skill development, skill development centre, medical college, sports hub, Kudumbashree, വിനോദസഞ്ചാരം, വിക്ടോറിയ, വയോജന സംരക്ഷണം, ഗതാഗത സൗകര്യം, clean city, work near home എന്നിങ്ങനെ പത്ത് വിഭാഗങ്ങളിലായാണ് പദ്ധതികൾ നടപ്പാക്കുക. പാലക്കാട് വ്യവസായ പാർക്കിൽ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പാലക്കാട് I I T, polytechnic I T I, വ്യവസായ വകുപ്പ് തുടങ്ങിയവയുമായി ചേർന്ന് മണ്ഡലത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ യാഥാർത്ഥ്യമാക്കും. ഇതുവഴി ഓരോ വർഷവും ആയിരം പേർക്ക് പരിശീലനവും തൊഴിലും ലഭ്യമാക്കുമെന്നും സരിൻ ഉറപ്പു നൽകുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാക്കി പാലക്കാട് മെഡിക്കൽ കോളേജിനെ മാറ്റാനുള്ള നടപടി കൈക്കൊള്ളും. Medical college stadium, Indira Gandhi stadium, indoor stadium എന്നിവയെ രാജ്യാന്തര തലത്തിൽ ഉയർത്തി മുഴുവൻ കായിക താരങ്ങൾക്കും മികച്ച പരിശീലനം ലഭ്യമാക്കുന്ന സ്പോർട്സ് ഹബ്ബായി പാലക്കാടിനെ മാറ്റും. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ രാജ്യത്തും വിദേശത്തും വിൽപ്പന നടത്താനുള്ള സംവിധാനം സർക്കാർ സഹായത്തോടെ നടപ്പാക്കും. കേരളത്തിലേക്ക് എത്തുന്ന പത്ത് ശതമാനം വിനോദസഞ്ചാരികളെയെങ്കിലും പാലക്കാട്ട് എത്തിക്കും. വിക്ടോറിയ കോളേജിൽ പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങളുടെ ആവശ്യങ്ങൾ വീട്ടിലെത്തി നിറവേറ്റുന്ന പദ്ധതി കുടുംബശ്രീയുടെ സഹകരണത്തോടെ തുടങ്ങും. മാനസികോല്ലാസത്തിനായി വയോജന കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം. പാലക്കാട് നഗരത്തെയും ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന പൊതുഗതാഗത സംവിധാനങ്ങളെ കൂടുതൽ ശക്തമാക്കും. രാജ്യത്തിനാകെ മാതൃകയാകുന്ന രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യ സംസ്കരണ പദ്ധതി കൊണ്ടുവരും. അഭ്യസ്ത വിദ്യരായ വീട്ടമ്മമാർക്ക് പ്രാദേശിക തലത്തിൽ വർക്ക് നിയർ ഹോമുകൾ സജ്ജമാക്കും. ഇതിനൊപ്പം കൽപ്പാത്തി അടക്കമുള്ള മേഖലകളുടെ സമഗ്ര വികസനത്തിനും പദ്ധതികളുണ്ട്. ഇങ്ങനെ സമഗ്രവും ദീർഘവീക്ഷണത്തോടും കൂടിയ പദ്ധതികളാണ് സരിൻ വിഭാവനം ചെയ്യുന്നതും ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതും. വളരെയേറെ വികസന സാധ്യതകളുള്ള നഗരമാണ് പാലക്കാട്. അനുദിനം വളരേണ്ട നഗരം ഇന്ന് ഏറെ പിന്നോക്കമാണ്. തകർന്നു കിടക്കുന്ന നഗര റോഡുകൾ, പ്രേതാലയം പോലെ കിടക്കുന്ന ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എല്ലാം കോൺഗ്രസ് എം എൽ എയുടെ കഴിവുകേടിന്റെ തെളിവുകളാണ്.
പതിമൂന്നര വർഷം കൊണ്ട് പാലക്കാടിനെ മൊത്തത്തിൽ പിന്നിലേക്ക് നയിച്ചവർ വേണോ, അതല്ല ഭരണത്തിൽ നാടിനെ മുന്നോട്ട് നയിക്കുന്നവർ വേണോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന ഒരു ചോദ്യം. ഒരു മണ്ഡലത്തെ ഒന്നാകെ, അവിടെയുള്ള ജനങ്ങളെ ആകെ പാതി വഴിയിലിട്ട് വഞ്ചിച്ചവർക്ക് അതേ ചിഹ്നത്തിൽ ഇക്കുറി വോട്ടുണ്ടാകില്ലെന്ന് പാലക്കാടൻ ജനത ഉറപ്പു പറയുന്നു. പുതിയ പാലക്കാടിനു വേണ്ടിയുള്ള ഡോക്ടർ പി സരിന്റെ പത്തുറപ്പുകൾക്ക് ലഭിക്കുന്ന ജനപിന്തുണ ഇത് തെളിയിക്കുന്നു.